തളിപ്പറമ്പ് മന്നക്കുള്ള വുഡ് ലാബയിലാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓർഡർ ചെയ്ത സാധനം കിട്ടില്ല എന്ന് വിചാരിച്ച് ഇർഷാദ് മർഷൂക്ക് അത് ഓടി വരുന്നു. അസീർ അങ്ങനെ ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട്. അടിപൊളി സാധനമാണ്. വായിൽ കൊള്ളാത്ത പേരുള്ള രണ്ട് സാധനം, പിസ്റ്റാഷോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞ് രണ്ട് സാധനം ഓർഡർ ചെയ്തു. ഒന്നിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അങ്ങനെ ടോട്ടൽ മൂന്ന് സാധനം വാങ്ങി ഇതാ ഓടിപ്പോയി. മർഷൂക്ക് കിട്ടിയപാടെ വായിലാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് തളിപ്പറമ്പ് നാടുകാണിക്കപ്പുറം റഷീ റഷീദ് ഖാൻ്റെ അവിടത്തേക്കാണ് പോയത്. അവിടുന്ന് നല്ല ചക്ക ചക്ക വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ചക്കയുമായി റഷീദ് എത്തി. ചെറിയ ചക്കയാണ് നമുക്ക് സാമ്പിൾ തന്നത്. അത് മാങ്ങയൊക്കെ മുറിക്കുന്ന പോലെ തൊലിയൊക്കെ ചെത്തി അതിൽ തന്നെ ഒരുപാടുണ്ട്. ഞങ്ങൾ നാല് പേർക്കും അഞ്ച് പേർക്കും നല്ല രീതിയിൽ തന്നെ കഴിക്കാനുള്ള ചക്കയുണ്ടായിരുന്നു. പശയൊക്കെ കുറവായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ എല്ലാവരും ചക്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ചക്ക വെയിറ്റ് ചെയ്യുന്നിടയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പോസ് ചെയ്യുന്നുണ്ട് ഫോട്ടോയ്ക്ക് വേണ്ടി. അങ്ങനെ ചക്ക കിട്ടി. മർഷൂക്ക് മനസ്സിലെ മനസ്സോടെ അസീറിന് കൈമാറി. അസീർ അതാ ചക്ക കഴിക്കുന്നു. ഇർഷാദും. എനിക്ക് കിട്ടുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെ അവസാനം എനിക്കും കിട്ടി ഒരെണ്ണം.
തളിപ്പറമ്പ് നാടുകാണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇതാ ചക്കനണ്ട, വലിപ്പം നോക്കണ്ട, ചക്ക അടിപൊളി ചക്കയാണ്.
ഓ ചക്ക
കണ്ടാ? ഇതിപ്പോ ഒരു കിലോന് നൂറ് റുപ്യ വരും. ഇത് രണ്ടും കൂടിയിട്ട് ആറ് കിലോനില്ല.
അവസാനം അവിടുന്ന് കൃഷി ചെയ്ത താലോലി ചക്കയുമായിട്ട് അസീറും ഇർഷാദും പോയി. അത് അനസ് പഴയ കുപ്പി പാട്ട പറക്കാൻ വേണ്ടി അനസ് ബാക്കിൽ തന്നെ ചാക്ക് എടുത്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. അസീർ ഇന്ന് രാത്രി പോകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നാട്ടിലെത്തേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവരും ഒരു സെൽഫിയും കൂടി എടുത്തിട്ട് പോകേണ്ട പരിപാടിയിലാണുള്ളത്. അങ്ങനെ അവസാനം സെൽഫി എടുത്തു. ശരിക്കാനായിട്ട് യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു മർഷൂക്ക് പറപ്പിച്ചു വിടുകയാണ് പാപ്പിനിശ്ശേരിയിലേക്ക്.